5 വർഷത്തിന് ശേഷം ഇതിൽ എന്താണെന്ന് അറിയില്ല. ഇത് ഇവിടെയൊക്കെ മെഴുകല്ലേ ഈ കാണുന്നത്?
അല്ലൊക്കെ വീഴാം.
മെഴുകാണ്. എൻ്റെ അമ്മ, ഇനി ഒരു പഴുത് പോലും ഇല്ല എന്ന് പറയുന്ന രൂപത്തിലാണ് ഇതിങ്ങനെ പൊട്ടിക്കാതെ പതുക്കെ ഇങ്ങനെ എടുക്കുന്നു, നേരെ ദാ ഒരു കൂട്ടിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ അത് അടുത്ത ഒരു മുട്ടകൾ, അതായത് ഇത് വിരിയാൻ പോകുന്ന മുട്ടകൾ ദാ നേരെ അതിൽ നിന്ന് എടുക്കുന്നു. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ വീണ്ടും നമ്മുടെ ദിനേശ് ഭായിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ദിനേശ് ഭായ്, എന്താണ് വിശേഷം?
ഹായ്, നല്ല വിശേഷം, സുഖമാണ്.
സുഖാണ്. അതുപോലെ തന്നെ ചേച്ചിയുടെ അടുത്തുണ്ട്.
സുഖായിരിക്കുന്നു.
പേരെന്ന് പറഞ്ഞേ?
സജിന.
ഉഷാറല്ലേ?
ഉം.
ബിസിനസ്സൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളാ വീഡിയോ കഴിഞ്ഞതിന് ശേഷേ ഒരുപാട് ആളുകൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, എന്താണെന്നറിയോ, ഇതെങ്ങനെയാണ് ഈ ഒരു ഹോളുകളിൽ നിന്നും മീറ്റർ ബോക്സുകളിൽ നിന്നും പൈപ്പുകളിൽ നിന്നും മരപ്പൊത്തിൽ നിന്നൊക്കെ എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ വെച്ച് വർഷാവർഷം എങ്ങനെയാണ് തേനെടുക്കുക എന്ന് പലരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ അവർക്കൊരു ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീട് ചെയ്യുന്നത്. കാരണം ചേട്ടൻ ഇതിൻ്റെ ഒപ്പം 30 വർഷമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ചേട്ടൻ ഓരോ ദിവസവും ഓരോ പറമ്പിലായിരിക്കും എന്ന് പറയില്ലേ, ഇന്നുള്ളത് ഈ ചേട്ടൻ്റെ പറമ്പിലാണ്. ചേട്ടാ നമസ്കാരമുണ്ട്, എന്താ വിശേഷങ്ങൾ?
നമസ്കാരം. നല്ല വിശേഷം, സുഖമാണ്.
സുഖാണ്. നമ്മുടെ ദിനേശ് ഭായി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ തേനീച്ച കൂടുതൽ കൂടുതൽ വെച്ചിരിക്കുകയാണ്.
ആ, വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. ആ, രാഘവൻ.
പേരെന്ന് പറഞ്ഞ് എത്ര വർഷമായിട്ടുണ്ട് ചേട്ടൻ ഇവിടെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കൂടുകൾ ഇങ്ങനെ വെച്ചിട്ട്?
ഇവിടെ ഇവർ കുറേ വർഷമായിട്ടുണ്ട്, ഒരു 5-6 വർഷമായിട്ടുണ്ട് ഇങ്ങനെ.
ഉണ്ട്, ആയിട്ടുണ്ട്. എന്താന്ന് പറയാ, ഒരു കാട് പോലെ സ്ഥലമാട്ടോ. ഇതിന് നടക്കലൊന്നുമില്ല തോന്നുന്നു, ഇങ്ങോട്ട് ആരും അധികം വരാറൊന്നുമില്ല.
ഇല്ല, അങ്ങനെ വരാറില്ല.
ഇല്ല അല്ലേ? ചെറുതേനീച്ചകൾക്ക് വേണ്ടി വിട്ടുകൊടുത്ത മാതിരിയുണ്ട് കൂടുകൾ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
ആ, ഇപ്പം കുറേ കുറേ പണിയെടുക്കാണ്ട് കിടക്കുകയല്ലേ, അപ്പം പിന്നെ.
അപ്പൊ അതല്ല ഇങ്ങനെ കിടക്കുകയാണ്. ചേട്ടൻ്റെ വീട്ടിലെ ചെറുതേനീച്ചകൾ കണ്ടിട്ടേ, അല്ലെങ്കിൽ ഈ തേന് കണ്ടിട്ടേ ആളുകളുടെ കിളി പോയിട്ടിരിക്കുക.
ആ. ഉം.
എന്താന്ന് പറഞ്ഞാൽ ഇത്രമാത്രം തേനുകൾ എങ്ങനെ സ്വരൂപിക്കുന്നു എന്ന് ആളുകൾക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാ പറമ്പുകളിലും ചേട്ടൻ ഇവിടെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടം പോലെ കൂടുകളാണ്. ശരിക്കും മീറ്റർ ബോക്സുകളിൽ നിന്ന് ഇങ്ങനെ നിറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ ഇങ്ങനെ കോള് വരികയാണ്.
അതെ അതെ, ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനിയുമുണ്ട്, ഒരുപാട് വീടുകളുണ്ട്.
ഇഷ്ടം പോലെ സ്ഥലത്ത് കോളുകൾ വന്നുകൊണ്ടിരിക്കും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അതിലൊരു വീട്ടിലെ പോലെ ചേച്ചി റെഡിയാണ്.
അതെ
ആ.
ഒപ്പം ചേച്ചി എപ്പോഴും ഉണ്ടാവൂലേ?
ആ, ഉണ്ടോ?
ഉണ്ടാവും. അപ്പൊ എന്തായാലും നമ്മൾ നേരെ ഒരു മീറ്റർ ബോക്സ് തുറന്നതിന് ശേഷം ഇതേമാതിരി ഒരു കോളനിയാക്കി മാറ്റി ചേട്ടൻ്റെ വീട്ടിൽ ഇപ്പോൾ 6000-ത്തോളം ആയിരുന്നതല്ലേ പറഞ്ഞത്.
അതെ
ആ ഒരെണ്ണം കൂടി എങ്ങനെ ആയി മാറുക എന്നുള്ളത് ഞങ്ങൾ കാണാൻ പോവാണ്. ഞങ്ങളിത് കണ്ടിട്ട് ഞങ്ങൾക്കും പറ്റുകയാണെങ്കിൽ ഞങ്ങൾക്കും കുറച്ച് കോളനി ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ. കഴിഞ്ഞ വീഡിയോയിൽ പലരും പറഞ്ഞിരുന്നു 6000 കൂടുകളൊക്കെ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ പലവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ 3 ഏക്കർ സ്ഥലത്താണ് ഇദ്ദേഹത്തിൻ്റെ കൃഷിയെങ്കിലും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മാത്രമല്ല ഈ ഒരു ചെറുതേൻ്റെ കൃഷി നടക്കുന്നത്. ഇവിടെ ചുറ്റുഭാഗമുള്ള ഒരുപാട് വീടുകളിൽ, അതായത് ഈ വനപ്രദേശമൊക്കെ പോലെയുള്ള സ്ഥലങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതേമാതിരി കൂടുകൾ ഇങ്ങനെ വെക്കുകയാണ്. അതൊക്കെ വർഷങ്ങളോളായിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെയാണ് ഈ ഒരു തേനുകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ട ആ ഒരു തേനുകൾ ശേഖരിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് ഓരോരുത്തരും വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അതായത് ഇവരുടെ ആ ഒരു 30 വർഷത്തെ അധ്വാനത്തിൻ്റെ ഫലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളിതാ തേടി വന്ന ആ ഒരു വീട്ടിലെത്തിയിട്ടുണ്ട്. മറ്റൊരു വീട്ടിൽ വീടുകളിങ്ങനെ എടുക്കുന്ന ഇഷ്ടം പോലെ അല്ലേ?
അതെ അതെ.
അത് ശരി. അപ്പോൾ ഈ ചേട്ടൻ്റെ വീടാണ് കേട്ടോ. പേര് പറഞ്ഞേട്ടാ, എത്ര വർഷമായിട്ടുണ്ട് ഈ ഒരു വീട്ടില്?
ബാലൻ. ഒരു 3-5 വർഷമായിട്ട്.
5 വർഷമായിട്ട് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക.
ആ അതന്നെ.
തേനീച്ച ഇങ്ങനെ വരുന്നുണ്ട്, അതെങ്ങനെ പിടിക്കാൻ
അല്ല, എടുക്കാൻ പറ്റാ, നമുക്ക് എടുക്കാൻ അറിയാവില്ലല്ലോ.
ആവുന്നില്ലല്ലോ. ഇതന്നെയാണ് എല്ലാവരുടെയും അവസ്ഥ. അപ്പൊ അതെങ്ങനെ എടുക്കാന്നുള്ളതാണ് നമുക്ക് കാണിക്കുന്നത്. ഇതാ ഇവിടെ ഏതാ ഇവിടെ വന്ന് നോക്കിക്കുമ്പോൾ എന്താ പറയാ, 2 കൂടുണ്ട്.
രണ്ട് കൂട്. ഈ ബോക്സിന്റെ ഈ ഒരു ഭാഗത്തൊരു കോളനി, ഈ ഭാഗത്ത് വേറൊരു കോളനി.
ആ ആ അടിപൊളി.
ഇതാ ഒന്നിന്റെ എൻട്രൻസ് ഇതാ കണ്ടില്ലേ?
ആ ഇതിവിടെയാണ്. ആ ആ
ഒരു എൻട്രൻസ് എവിടെ ഉണ്ടാകും നമ്മൾ അടച്ചു വെച്ചിട്ടില്ല. കാരണം വെച്ചാൽ ഇതാണ് ഫസ്റ്റ് തുറക്കുന്നത്.
ആ ആ ആ
അല്ലെങ്കിൽ രണ്ടും ഓപ്പൺ ആയി കഴിഞ്ഞാൽ രണ്ട് തമ്മിൽ ഈച്ചി ഇറങ്ങി അത് ഫൈറ്റ് ചെയ്യും.
ആ ഫൈറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അത് അടച്ചിട്ടുണ്ട്. അവിടെ അവർക്ക് ഇങ്ങനെ പോകാൻ പറ്റാതെ അവരിപ്പോൾ അങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അത് അടച്ചിട്ടുണ്ട്. ഇതാണ്ടതാ, ഇത് അടച്ചിട്ടുണ്ട്.
തുറന്നങ്ങനെ. Okay okay okay.
ഇത് പന്നിമൂക്കനാണ്, പന്നിമൂക്കൻ തേനീച്ചയാണ്.
ആ ഹാ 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 അതെ, 5 വർഷത്തിന് ശേഷം ഇതിൽ എന്താണെന്ന് അറിയില്ല. അതാ ഇത് ഇവിടെയൊക്കെ മെഴുകല്ലേ ഈ കാണുന്നത്?
അല്ലൊക്കെ വേണ്ട,
മെഴുകാണ്. അയ്യോ കേട്ടോ, നോക്കി, ഇതൊരു ഒന്നൊന്നര കൂടെ തന്നെ കേട്ടാ.
നല്ല കൂടാ,
എൻ്റെ അമ്മോ, അടിപൊളി. ചോദിക്കാൻ നോക്കിയേ, അതായത് അതാ തേനൊക്കെ അതെ നല്ലോണം കഴിക്കാന്ന്.
നല്ലോണം കഴിച്ചോട്ടാ, കഴിക്കാൻ പറ്റുന്ന അത്രയും കഴിച്ചോ.
ഓ, അതായത് ഇതാണ് പൂമ്പൊടിയല്ലേ?
പൂമ്പൊടി ഇത്ര കൊണ്ട് പൂമ്പൊടി,
പൂമ്പൊടി തേനും കൂടി ആ ഒരു കലർന്ന സാധനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കട്ടാ. ഇതാണ് നമ്മൾ കൊടുക്കുന്ന തേനിലൊക്കെ പൂമ്പൊടി ഉണ്ടാവും എന്ന് പറയുന്നത്.
പൂമ്പൊടി ഉണ്ടാവുമെന്ന് പറയുന്നത്.
അല്ലാണ്ട് നമ്മളിത് വേണ്ടി ഇടുന്നതെന്നല്ല, ഇതിങ്ങനെ തന്നെ ഇടുക.
അതെ അതെ അതെ. മീറ്റർ ബോക്സ് നല്ല തേൻ ശേഖരിച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ പൂമ്പൊടി ഉണ്ടാവും.
ആ ഓ, അതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തൻ്റെ കയ്യിലൊക്കെ ഇങ്ങനെ ഒറ്റിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അടിപൊളി. ഇതൊരു വേറെ കളറാട്ടോ. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കളറല്ല, ഇതൊരു ചുവപ്പ് കളറാണല്ലോ, ഡാർക്കാണ്.
ആണല്ലേ? ഇത് കുറച്ച് ഡാർക്കാണല്ലേ?
അതെ അതെ, ഡാർക്ക് കളറാണ്. ഇതാ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ കേട്ടോ നോക്കിയേ, എൻ്റെ അമ്മ, ഇനി ഒരു പഴുത് പോലും ഇല്ല എന്ന് പറയുന്ന രൂപത്തിലാണ് ഇത് കാണാനുള്ളത്. അവിടെ നോക്കിയേ, അടിപൊളി. നല്ല ആക്രമിക്കുന്നുണ്ട്, മുഖത്തേക്കും കണ്ണിലേക്കൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, നല്ല രൂപത്തിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഒരു ക്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ചേച്ചി നമ്മുടെ റെഡിയാണ് കേട്ടോ. അതായത് ബോക്സ് ആയിട്ട് റെഡിയാണ്. ഇതിലേക്ക് നമ്മൾ ഇനി ആ തേന് ഫുള്ള് നമ്മൾ കൊണ്ടുപോകാൻ പോവാണ്. തേന് നല്ല തേനീച്ചനെ അല്ലേ? അപ്പൊ ഇതെങ്ങനെയാണ് ഒരു കോളനി ആവുന്നുള്ളത് കാണിക്കൊണ്ടിരിക്കുന്നത്. ചേട്ടൻ നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കും കേട്ടോ. ഒരുപാട് കൂടുകൾ ഇതിനകം നമ്മൾ തുറന്ന് കണ്ടു, ഞാനും കണ്ടുകൊണ്ടിരിക്കുന്നു.
തുറന്നാ
പക്ഷെ ഇത്രമാത്രം പൂമ്പൊടിയുള്ളൊരു തേൻ കൂട് നമ്മൾ കണ്ടിട്ടില്ല. അതെന്താ ഇത്രമാത്രം പൂമ്പൊടി ഇതില്?
ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് പന്നിമൂക്കൻ അല്ലെങ്കിൽ നമ്മൾ തുമ്പിക്കൈ എന്ന് പറയുന്ന തേനീച്ചയാണ്.
ആ ആ ആ
ഇത് കുറച്ച് വലിയ തേനീച്ചയാണ്.
ആ ആ ഓ, അപ്പൊ വീണ്ടും വീണ്ടും പറയാനുള്ളത്, ഇത് കാണുന്നവരോട് നമ്മുടെ വീട്ടിലേക്ക് ഇതുപോലെ തന്നെ മീറ്റർ ബോക്സുകളിലൊക്കെ നമ്മൾ കണ്ടേക്കാം, നമ്മുടെ വീട്ടിൽ വർഷങ്ങളോളായിട്ട് കാണുന്നതായിരിക്കും.
ഒരുപാട് തേനും പൂമ്പൊടി ശേഖരിക്കുന്ന ഒരു ഈച്ച ഇത്.
അപ്പം പെട്ടെന്ന് തന്നെ ഇത് നിങ്ങൾ ഇതേമാതിരി എടുക്കാൻ ശ്രമിക്കരുത് കേട്ടോ. കാരണം ഇദ്ദേഹം ഇത് 30 വർഷമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഇലക്ട്രിക് ഫീൽഡൊക്കെ ആയിട്ട് ബന്ധമുള്ള ഒരാളായതുകൊണ്ടാണ് ഇദ്ദേഹം വളരെ സിമ്പിളായിട്ട് ഇത് എടുക്കുന്നത്. അല്ല, കാണുന്ന കുട്ടികളൊക്കെ പെട്ടെന്ന് കാണുമ്പോഴല്ലേ പ്ലേ ഇപ്പം എടുക്കാന്ന് വിചാരിച്ച് കയറിയ ഭയങ്കര അപകടം നിറഞ്ഞ ഒരു ജോലിയാണ്.
അതെ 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 അതെ, അപകടമാണ്. അതല്ല, മരണം വരെ സംഭവിക്കാം.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് റാണിനെ കാണാൻ പറ്റിയോ?
റാണിനെ കാണാൻ പറ്റില്ല, നമുക്ക് നോക്കാം.
നോക്കാം അല്ലേ? അപ്പോൾ ആ തേൻ മുട്ട കുറച്ച് കുറച്ചിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഈ കൂട്ടിലേക്ക് ആദ്യം അതിൻ്റെ ആ
ഇത് സാധാരണ പറയാറ് ഈ ഫസ്റ്റിൽ കൂടുന്ന എൻട്രൻസ് ഭാഗത്ത് പൂമ്പൊടി വെക്കണമെന്നാണ് പറയാറ്.
ആ ഓ ഓ ആ
പക്ഷേ ഞാൻ അങ്ങനെയൊന്നുമില്ല. ഫസ്റ്റ് ഭാഗത്ത് തന്നെ മുട്ടകളും വെക്കാറുണ്ട്.
ആ അത് ശരി, കുഴപ്പമില്ല അല്ലേ?
എങ്കിൽ കൂടിയും ഒരു കുഴപ്പമില്ല. ഇല്ല, ഇതുപോലെ ഒരു ഈർക്കിലി ഉപയോഗിച്ച് മാത്രമേ ഇതെടുക്കാൻ പാടുള്ളൂ.
അതെന്താ അങ്ങനെ പറയാൻ?
ഇത് തീരെ ഈ മുട്ടയിലൊക്കെ മുട്ടയില്ലേ, വളരെ സോഫ്റ്റാണ്.
ആ ആ പൊട്ടാൻ ചാൻസ് ഉണ്ട്.
പെട്ടെന്നത് അതെ അതെ അമർന്ന് പോയി കഴിഞ്ഞാൽ പൊട്ടി ഉടഞ്ഞു പോകും.
ഓ ഓ ഓ ഓ ഓ ഓ ആ, അതിങ്ങനെ പൊട്ടിക്കാതെ പതുക്കെ ഇങ്ങനെ എടുക്കുന്നു. നേരെ ദാ ഒരു കൂട്ടിലേക്ക് വെക്കുന്നുണ്ട്. അത് ആ കൂട്ടിൽ വെച്ചു.
ഏത് പൊസിഷനിലാണോ മുട്ടയുള്ളത് വെച്ചാൽ ആ കൂട്ടിൽ ഏത് പൊസിഷനിലാണെന്ന് വെച്ചാൽ അതേ പൊസിഷനിൽ തന്നെ അവിടെയും വെക്കുക.
ആ ആ ആ ഇവിടെ വെക്കാൻ ശ്രമിക്കുക. ഓ ഓ ഓ ഓ ഓ പാടില്ല എന്നർത്ഥം.
അതായത് തല തിരിച്ച് വെക്കാൻ പാടില്ല.
അപ്പോൾ അത് അടുത്ത ഒരു മുട്ടകൾ, അതായത് ഇത് വിരിയാൻ പോകുന്ന മുട്ടകൾ അതാ നേരെ അതിൽ നിന്ന് എടുക്കുന്നു അല്ലേ?
അതെ,
നേരെ അതിൽ നിന്ന് എടുത്തത് നമ്മുടെ കൂട്ടിലേക്ക് പതുക്കെ വെക്കുന്നുണ്ട്. അതിൽ കുറേ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നമ്മൾ എടുത്ത ആ ഒരു കൂട്ടത്തിൽ ഇതാ ചേട്ടൻ പറയായിരുന്നു, ഇതാണ് റാണി സെല്ല് അല്ലേ? അതായത് മറ്റുള്ള ആ ഒരു മുട്ടകളേക്കാൾ കുറച്ച് വലുപ്പം കൂടുതലായിട്ട് നമുക്ക് തോന്നും.
ഇത്
അപ്പോൾ ഈ ഒരു കൂട് നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ റാണി സെല്ല് മാത്രം മതി.
മാത്രം മതി. നമുക്ക് റാണീനെ ഇപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിലും ഈ ഒരു മുട്ട മതി.
ആ മതി കൂട്ടിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ?
ആ, ഈ കൂട്ടിൽ റാണി, പുതിയ റാണി ഉണ്ടാവാൻ വേണ്ടി. അതെ,
Okay okay. അപ്പോൾ നമ്മൾ കൂടിൻ്റെ ഉള്ളിലെ എല്ലാ മുട്ടയും അതുപോലെ തന്നെ ആ തേനീച്ചൊക്കെ ക്ലീൻ ചെയ്ത് അതേമാതിരി തന്നെ മൂടി വെച്ചിട്ടുണ്ട്.
മൂടി വെച്ചു.
ഇനി അതിൽ കയറാൻ പറ്റില്ല.
ഇല്ല ഇല്ല,
അതിനുശേഷം അത് ആ കൂടിങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതിനി പൂമ്പൊടി വെക്കണം.
ആ ആ
ഈ സാധാരണ എല്ലാവരും പറയുന്നത് ഈ അതിൻ്റെ എൻട്രൻസ് ഭാഗമില്ലേ, ഇതിനെ തൊട്ട് അടുത്ത് തന്നെയാണ് പൂമ്പൊടി വെക്കേണ്ടതെന്നാണ് പറയുന്നത്.
ആ ആ ആ ആ
പക്ഷേ ഇത് നമ്മളിപ്പോൾ ലാസ്റ്റിൽ വെച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
ആ ആ
അത് ഒരു കോളിനെല്ലാം സെറ്റായി കഴിഞ്ഞതിന് ശേഷം ഇതേ രീതിയിൽ തന്നെ പൂമ്പൊടി ഈച്ചകൾ തന്നെ ഇവിടെ തന്നെ സ്റ്റോർ ചെയ്യാൻ തുടങ്ങും.
ആ ആ അപ്പോൾ ഈ ഒരു പൂമ്പൊടി ഇനി കുറച്ച് ഇതിൽ വെക്കാൻ പോവാണ്.
ഇത് കുറച്ച് ഇവിടെ
അതായത് ഇതിൽ നിന്ന് വിരിഞ്ഞിറങ്ങുന്ന ആ ഒരു കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമായിട്ട്.
ഭക്ഷിക്കാൻ വേണ്ടി. അതെ, അത് അധികമൊന്നും വെക്കേണ്ടതില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, അത് വെച്ചു. ആ ആ ആ
ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേനറകളില്ലേ, അത് പൊട്ടിയിട്ട് ഇതിൽ വ്യാപിക്കുകയും ഇതിൻ്റെ ചിറകിനൊക്കെയായി അതിൽ ചത്തുപോവുകയും ചെയ്യും.
ആ ആ ഇനി അടക്കാൻ പോവാണ്. ഇനി ഓരോ ഈച്ചകൾ അതിലേക്ക് കയറാൻ പോവാണ്. ഇനി ഇതൊരു കോളനി ആവാൻ പോവാണ്. ഇതായതിനു ശേഷം ചേട്ടൻ്റെ ഒരു വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ ആ ഒരു പറമ്പിലോട്ട് വെക്കാൻ പോവാണ്. അങ്ങനെയാണ് 6000 കോളനികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ,
ഇതിപ്പോൾ അവിടെ വെച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഇന്ന് എടുക്കില്ല, നേരെ
ഇന്നെടുക്കൂല. ഇത് തുറന്ന് വരുന്ന ഏതെങ്കിലും ദിവസങ്ങളിൽ വൈകുന്നേരം മാത്രമേ എടുക്കൂ.
എടുക്കുള്ളൂ. അതായത് ഈ ഈച്ചകളൊക്കെ തേൻ ശേഖരിക്കാൻ വേണ്ടി പുറത്ത് പോയവരുണ്ടാവും. വരുന്ന സമയത്ത് ഇവിടെ കൂട് കാണില്ല, ഇത് മൂടി കിടക്കുകയാണ്. അങ്ങനെ നേരെ പിന്നെ ഇതിലേക്ക് കയറുകയാണ്, ഇതൊരു കൂടായി മാറാണ്.
ഒരു കോളനിയായി മാറും.
പിന്നീട് രാത്രി കണ്ട് എടുത്ത് കൊണ്ടുപോവാണ്.
അതെ,
കൊണ്ടുപോയിട്ട് രാത്രി തന്നെ വെക്കണമെന്നുണ്ടോ?
രാത്രി തന്നെ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്.
രാത്രി തന്നെ വീട്ടിൽ കൊണ്ടുവെക്കണോ?
കൊണ്ടുവെക്കണം. അത് എവിടെയാണ് വെക്കുന്നത് വെച്ചാൽ ആ ഏരിയയിൽ കൊണ്ടുവെക്കുക.
അപ്പൊ പിന്നെ ആ പിന്നെ അവിടെ തന്നെ വരുള്ളൂ ഈച്ചകൾ.
അതെ
പിന്നെ അവിടെ ഇരിക്കുകയാണ് വർഷങ്ങളോളം. അത് തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ
അതുപോലെ തന്നെ ഇതാണ് ഇനി നമ്മുടെ വീടുകൾക്കൊക്കെ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ നമ്മുടെ വീടുകൾക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒറിജിനൽ തേനാണെന്ന് അറിഞ്ഞുകൂടി ഒത്തിരി ആളുകളാണ് ഇപ്പോൾ ഈ ഒരു തേനിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ആ ഒരു വാട്സപ്പ് നമ്പറിൽ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓർഡറിന് വേണ്ടിയിട്ട്. ശരിക്കും പലരും ഇത് ആദ്യമായിട്ടും കണ്ടുപോവുക, ഈ പൂമ്പൊടി ചേർന്നിട്ട് തേനിങ്ങനെ ഒട്ടിയിരിക്കണത്.
അതെ, ഏറ്റവും നല്ല ഗുണമില്ല തേൻ എന്ന് പറയുന്നത് പൂമ്പൊടി കലർന്ന തേൻ തന്നെയാണ് ഏറ്റവും നല്ലത്.
ആളുകൾ ചോദിച്ചു വരുന്നത് അതുപോലെയാണല്ലേ അറിയുന്നവര്.
അതെ, നമ്മ ഈ പൂമ്പൊടി ഇല്ലാത്ത തേൻ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ പറയുന്നത് അതിന് പൂമ്പൊടീൻ്റെ ഒരു ചൊവയില്ല എന്ന് പറയാറുണ്ട്.
ആ ആ ആ ആ ആ അത് ശരി, അത് ശരി. അതിന് മുകളിൽ ഒരു കൂട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, അത് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തുറന്നിട്ടിട്ടുണ്ട്.
അത് തുറന്ന് വെച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോളനി തുറക്കുന്ന സമയത്ത് പുറത്തിറങ്ങി വെച്ചില്ലേ, അപ്പോൾ നമ്മൾ ഒരു പെട്ടി പുതുതാക്കി വെച്ചില്ലേ, എല്ലാ ആഴ്ച അതിൽ കൂടി, അതുകൊണ്ട് അത് തുറന്നെടുക്കാൻ കുഴപ്പമില്ല.
ആ ആ ആ കൂടി അടുത്ത കൂടുന്ന് എടുക്കാൻ പറ്റില്ല, എടുക്കാൻ പറ്റുള്ളൂ.
ഇന്ന് എടുക്കാൻ പറ്റില്ല, നാളെ എടുക്കുന്ന ഏറ്റവും നല്ലത്. അതെ, അല്ലെങ്കിൽ ഇത് കണക്കാണ് അതിൽ കുറച്ച് ചില തട്ടിമുട്ടും ചെയ്യുന്ന സമയത്ത് ഈ ഈച്ചയിൽ നിന്ന് ഈ കൂട്ടുന്ന പോകില്ല, പുറത്തേക്ക് വരുമല്ലോ,
ആ അതേ രണ്ട് കൂട്ടുകളും ഇളകി രണ്ട് ടീമും കൂടി ഇടി കൂടി കംപ്ലീറ്റ് ഇതേമാതിരി താഴ്ത്തതാ.
ഫൈറ്റ് ചെയ്യും.
കുറച്ച് നേരം നോക്കി കഴിഞ്ഞാൽ താഴ്ത്തത് അങ്ങനെ ചത്ത് കിടക്കുന്നത് കാണാം.
അതെ, കുറേ ചത്ത് കൊണ്ടുണ്ട്.
ഇവർ ഫൈറ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടും ഒരുമിച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് കൊണ്ടുവന്ന പൂമ്പൊടിയോട് കൂടിയിട്ടുള്ള ആ ഒരു തേനിതാ നമ്മൾ ഇവിടെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടോ. അവിടെ ആ വീട്ടുകാർക്ക് ഈ തേനെല്ലാം കൊടുത്തിട്ട് ഇത് അങ്ങനെ കൊടുക്കലല്ല, ഇവിടുന്ന് തന്നെ ഇതാ ഈ കാണുന്നത് ഇതായിരിക്കുന്നു, ഇതാണല്ലോ അവിടെ കൊടുത്തത് അല്ലേ?
അതെ അതെ അതെ.
കാരണം ഇതവിടെ എങ്ങനെയാണ് ഇത് അവർക്ക് അറിയില്ല.
അതെങ്ങനെയാന്ന് എടുക്കണമെന്ന് അവർക്കറിയില്ല.
അപ്പൊ നമ്മൾ കൊടുത്തൊരു കുപ്പിയായിട്ട് പോക്കാണ്.
അതെ അതെ.
അത് ശരി. അപ്പൊ അവിടെ കൊടുത്തിരുന്നു. അപ്പൊ ചേച്ചി തേനാക്കി മാറ്റുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞേ.
ഇതിങ്ങനെ ഇതിലിട്ടിട്ട് വെയിലത്ത് വെക്കുക.
ആ ആ
അപ്പോൾ ഇന്ന് തേൻ തെളിഞ്ഞ തേൻ താഴോട്ട് പോയിക്കോളും.
അപ്പൊ നമ്മൾ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഹോളോട് കൂടിയിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്ക് ഇട്ടു അല്ലേ? അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയെടുത്തത് നേരെ ഇതൊന്ന് തുറക്കുമോ? നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്, ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ദാ ഇതേമാതിരി ഇതിലേക്ക് ആക്കുന്നു. ഇത് വീണ്ടും അരിച്ചതിന് ശേഷം ഇതാ ഇതേമാതിരി ബോട്ടിലുകളാക്കുന്നു. ആർക്കാണ് ആവശ്യമുള്ളത് ഓർഡർ പ്രകാരം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. കുട്ടികളൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. മോനാണ്, ചേട്ടൻ മോനാണ്, അതുപോലെ മോൻ്റെ കൂട്ടുകാരനാണ് അല്ലേ?
മോൻ്റെ കൂട്ടുകാരനാണ്.
അപ്പൊ ഇത് രണ്ട് രീതിയിലാണ് ഇവർ കൊടുക്കുന്നത്. ഇത് 1 ലിറ്ററാണ്. ഇതിൻ്റെ റേറ്റ് നമ്മൾ പറഞ്ഞത് 2400 ആണ്.
2400,
ഇത് അടുത്ത് ഇതാ ഈ കാണുന്നത് ശരിക്ക് ഇത് എത്ര കിലോ?
1250, അര കിലോ.
അര കിലോ 1250. നേരെ അങ്ങോട്ട് കൊറിയർ അയച്ചു കൊടുക്കുകയാണ് അല്ലേ? അപ്പം എന്തായാലും ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 250 ഗ്രാം ഇവർ കൊടുക്കുന്നുണ്ട്. എത്രയാണ്?
പിന്നെ 650
650. അപ്പൊ ശരിക്കും ഇവരെ കോൾ വിളിച്ചാൽ കിട്ടില്ല എന്ന് പറയും. കാരണം ചേട്ടന് രാവിലെ ഇതേ ഇതിന്റെ ബാക്കിൽ തന്നെയാണ്. അത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ആർക്കൊക്കെ വേണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ.
എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.